റൈഡിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസം ഈ ഒരു ബൈക്ക് നമുക്ക് തരുന്ന കാരണം കൊണ്ട് തന്നെ നമ്മൾ ലൈസൻസൊക്കെ എഴുതി വെച്ച് ഇവിടുത്തെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ സൈൻ ചെയ്യേണ്ടതുണ്ട്. ഇതിലിപ്പോൾ എന്തെങ്കിലും ഇഞ്ചുറി, അതുപോലെ തന്നെ ബൈക്കിന് ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ അറിയണം. അതുപോലെ തന്നെ ബൈക്കിന് ടെക്നിക്കൽ പരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളും സ്റ്റക്ക് ആവുക, ആ കാര്യങ്ങളൊക്കെ ഇവർ അറിയും. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ അവർ പ്രൊട്ടക്ഷൻ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊക്കെ റിസ്ക് അതിൻ്റെ നമ്മൾ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിതിൻ്റെ സൈൻ ചെയ്യാനുള്ളത്.
ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ സൈൻ ചെയ്തതിനു ശേഷം മോർണിംഗ് ടീം ക്യാപ്റ്റൻ, അതായത് ഗൈഡ് നമുക്ക് ഇൻസ്ട്രക്ഷൻ തരും, ഏതൊക്കെ റൂട്ടിലേക്കാണ് ഇന്ന് നിങ്ങൾ ട്രാവൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റൂൾസ് ആൻഡ് കണ്ടീഷനും, ഇവിടുത്തെ റോഡ് നിങ്ങളുടെ നാട്ടിലെ പോലെയുള്ള റോഡുകളല്ല, അതൊക്കെ കെയർ ചെയ്ത് യാത്ര ചെയ്യുക. ലഡാക്കിലെ രണ്ടാമത്തെ ദിവസം Sangam view point, magnet hill, gurdwara, hall of ഫ്രെയിമും ശാന്തി സ്തൂപയാണ് ഇന്ന് വിസിറ്റ് ചെയ്യാനുള്ള ഏരിയകൾ. റൂമിൽ നിന്നും ടീം ക്യാപ്റ്റൻ്റെ റൂട്ട് മാപ്പ് പ്രകാരം ആദ്യം വന്നത് സംഗം വ്യൂ പോയിന്റിലേക്കാണ്. ഗുരുദ്വാര, മാഗ്നറ്റിക് ഹില്ലൊക്കെ കവർ ചെയ്തിട്ടാണ് ആദ്യം ഇവിടേക്ക് എത്തിയത്. കലങ്ങിയതും അത്യാവശ്യം ക്ലിയറുമായിട്ടുള്ള രണ്ട് റിവറുകൾ യോജിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് സംഗം വ്യൂ പോയിന്റ്. അതാണ് ഇവിടേക്ക് സംഗം വ്യൂ പോയിന്റ് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. ഇവിടെയുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവർ റാഫ്റ്റിംഗ് ആണ്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ റിവർ റാഫ്റ്റിംഗ് ചെയ്യാം. ബോട്ട് വരുന്നത് കണ്ടില്ലേ?
നേരത്തെ കണ്ട റോഡ് തന്നെയാണിത്. റോഡ് കട്ട് ചെയ്തിട്ടാണ് ഈ പാ ഈ മല കട്ട് ചെയ്തിട്ടാണ് ഈ റോഡ് വരുന്നത്. സംഗം വ്യൂ പോയിന്റ് അങ്ങ് പോയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയാണ്. അതായത് നമ്മൾ വന്ന നേരത്തെ വന്ന റോഡ് തന്നെയാണിത്. അപ്പോൾ ഈ റോഡ് കാണാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്നുകൂടി ഞാൻ തിരിച്ചു പോരുന്ന വഴി ഇതൊന്നുകൂടി വീഡിയോ റെക്കോർഡ് ചെയ്യണത്. ഇതിപ്പോൾ ഈ പാറ ഫുള്ള് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മാഗ്നറ്റ് ഹില്ലാണ്. ഇവിടെയാണ് നമ്മൾ ഒരുപാട് വീഡിയോസ് കാണാറുണ്ടല്ലോ. കാറൊക്കെ സ്കൂട്ടർ ഗിയറിലിട്ട് കഴിഞ്ഞാൽ കാറൊക്കെ റിവേഴ്സ് ഗിയറിലൊക്കെ റിവേഴ്സിലൊക്കെ വലിഞ്ഞ് കയറി പോകുന്നത് അത് ഈ ഒരു പറഞ്ഞ ലൊക്കേഷനാണ്. ഞങ്ങൾ ഈ ലൊക്കേഷനെ കൊണ്ടാണ് ഞങ്ങൾ അങ്ങ് നേരത്തെ സംഗം വ്യൂ പോയിന്റിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഫോട്ടോസ് വീഡിയോസ് എടുക്കുന്നുണ്ട്. കാരണം ഇതൊരു മെയിൻ ഒരു ഒരു പോയിന്റാണ് മാഗ്നറ്റിക് ഹില്ല്. ഇവിടുന്ന് ഫുള്ള് റിവേഴ്സിൽ ഇങ്ങനെ വലിഞ്ഞ് പോകുമെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ഇവര് ഫുള്ള് അലമ്പാട്ടോ, നമ്മൾ വിചാരിച്ച പോലല്ല. കാസേ ഉത്തരാഖണ്ഡ്.
ഫുള്ള് നടു റോട്ടിൽ നിന്നിട്ടാണ് അവർ വീഡിയോ എടുക്കുന്നത്. ബൈക്കോ കാറോ വലിയ ട്രക്കൊക്കെ വരുമ്പോൾ ഹോൺ അടിക്കും, എണീറ്റ് പോകും. ഇതൊക്കെ തന്നെ പറ്റുള്ളൂ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവിടെ വേറൊരു ഗ്രൂപ്പ്, ഫുൾ വൈബ്. ഷെഫീഖ് ബ്രോക്കൊരു ആഗ്രഹം ഒരു വൈഡിലൊരു വീഡിയോ എടുക്കുക എന്നുള്ളത്. മാഗ്നറ്റ് ഹില്ല് കണ്ട് അവിടെ കുറേ അടിപൊളി കിടിലം റോഡ് വ്യൂ റോഡ് ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി നെക്സ്റ്റ് പോകുന്നത് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഗുരുദ്വാറിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഓരോ പോയിന്റുകളും നമ്മൾ കവർ ചെയ്യുക. ഇപ്പോൾ ടൈം ഏകദേശം രണ്ട് മണിയായി. നല്ല വെയിലാണ്. വാഹനം നിർത്തിയിട്ട് നിർത്തിയിട്ട് കണ്ടൊക്കെ നിൽക്കുമ്പോൾ ചൂട് തോന്നുന്നുണ്ട്. ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ചൂടും തോന്നുന്നില്ല, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഗൈഡ് നമ്മോട് മുമ്പോട്ട് പോകാനാണ് പറഞ്ഞത്. അവിടെ നമ്മളെ സുഹൃത്ത് ഫാമിലിയും അവരൊരു ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോ ഒക്കെ നിർത്തിയിരുന്നു. ഒരു ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കിയിട്ടുള്ളത്. വലിയൊരു ചാർജ് ഇതല്ല തോന്നുന്നത്, കാരണം ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് റെൻറ്റിന് ജസ്റ്റ് നമുക്കൊരു ഫോട്ടോ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടാണ്. ഓ, ഇതാണ് വ്യൂ. റോഡ് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, കിളി പാറിയ ലുക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശപ്പ് അവിടെ തോന്നുന്നില്ല, ടയേർഡ് വളരെ കുറവാട്ടെന്ന്. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ വൈബ്. ഗൈഡ് നമ്മോട് പറഞ്ഞത് ഗുരുദ്വാറിലേക്ക് ജസ്റ്റ് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെ അഞ്ചോ ആറോ പോയിന്റുകൾ കവർ ചെയ്യാണ്ടിന്ന് ടോട്ടല്. സംഘം വ്യൂ പോയിന്റ് പോയി, മാഗ്നറ്റ് ഹില്ല് കണ്ടു, മാഗ്നറ്റിൻ്റെ മാഗ്നറ്റ് റോഡ് കണ്ടു. അത് എന്താണെന്ന് നമുക്ക് അനുഭവിച്ചറിയാനുള്ള ഇത് കിട്ടിയിട്ടില്ല. നമ്മുടെ കയ്യിൽ കാറൊക്കെ ആണെങ്കിൽ ന്യൂട്രൽ ഗിയറിലിട്ട് ഇനി റിവേഴ്സിക്കൊക്കെ കയറി പോകുമെന്ന് പറയുന്നുണ്ട്. വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കാണാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
വളഞ്ഞ് തിരിഞ്ഞു പോകുന്ന റോഡാണ്. എത്ര ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഓടിക്കാൻ തോന്നുന്നതാണ്. റോക്ക് ഫാളിംഗ് ഒക്കെ ഉണ്ടാവുന്ന ഏരിയ കേട്ടോ. കല്ലിടിഞ്ഞ് അടിച്ച് ഇടിഞ്ഞ് ചാടാൻ, പാറൊക്കെ ഇടിഞ്ഞ് ചാടാൻ ചാൻസുള്ള ഏരിയയാണ് കണ്ടിട്ട്. അവിടെ കണ്ടില്ലേ ഉരുളക്കല്ലുകൾ നിൽക്കുന്നത്. അതിൻ്റെ ഒക്കെ മുമ്പ് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ വരും. പക്ഷേ ഇവിടെ റോഡ് പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയർ ആകും. കാരണം ഒന്നാമത് ബോർഡ് ബോർഡർ റോഡ് ചെയ്തു മിലിറ്ററി എപ്പോഴും പാസ് ചെയ്യുന്ന കാരണം കൊണ്ട് അതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് അതൊക്കെ നീക്കം ചെയ്ത് റോഡുകൾ വൃത്തിയാക്കും. ഇതായേക്ക് പ്രവേശിക്കുന്ന കവാടാണിത്. അപ്പോൾ നമുക്കിവിടെ എന്താണെന്ന് നോക്കാം.
ഗുരുദ്വാറിൻ്റെ അകത്ത് ഈ കാ ഈ കൂട്ടിയിരിക്കുന്ന സ്റ്റീൽ ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇവിടെ ചായ കുടിക്കാൻ, ചൂട് ചായ. ഇൻ്റർലോക്കൊക്കെ ഇങ്ങനെ ചുട്ട് പഴുത്ത് നിൽക്കുക കേട്ടോ. ചെരുപ്പിടാൻ പാടില്ല, ഷൂ ഇടാൻ പാടില്ല, അതൊക്കെ ഊരി വെക്കാൻ സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്. ടവല് തലയിൽ ചുറ്റിയതിന് ശേഷമാണ് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഫോട്ടോസ് വീഡിയോസ് ഒന്നും ഇതിൻ്റെ അകത്ത് എടുക്കാൻ പാടില്ല. ഫുഡും കാര്യങ്ങളൊക്കെ അവർ സെർവ് ചെയ്യും, നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ വീഡിയോസും ഫോട്ടേജും ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ കാരണം കൊണ്ട് അതൊക്കെ നമ്മൾ ഒഴിവാക്കിക്കുകയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ അകത്തേക്ക് പ്രവേശിക്കാം കേട്ടോ. ആകെ ഈ ഒരു ടവല് നമ്മൾ തലയിൽ ചുറ്റണം. അത് മറ്റുള്ള ഗുരുദ്വാരയിലൊക്കെ പോയവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഈ കാണുന്നത് ചായയാണ് കേട്ടോ, വെള്ളമല്ല. ഇവിടെ വിസിറ്റ് ചെയ്യുന്നവർക്ക് ചായ അതുപോലെ തന്നെ മധുരത്തിൻ്റെ ഒരു പലഹാരമൊക്കെ ആയിട്ട് ഇവിടെ അവർ വെച്ചിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം.
ഗുരുദ്വാര സന്ദർശിച്ച് അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി പറ്റില്ല. എന്തായാലും അവരെ അകത്തൊക്കെ പോയിട്ട് ദർശിച്ച് പോന്നു. എന്താണെന്നൊക്കെ അറിയണ്ടേ. പഞ്ചാബിൽ ഗോൾഡൻ ടെമ്പിളൊക്കെ പോയ ആൾക്കാർക്ക് അതൊക്കെ വലിയൊരു സംഭവമായിരിക്കും. പക്ഷേ ഇത് അത്ര വലിയ ഇതൊന്നും ഇല്ലെങ്കിലും സംഭവം രസമാണ്. അവരെ ഫുഡ് ഞങ്ങൾ കഴിച്ചു കേട്ടോ. റൈസ്, ദാൽ കറി, റൊട്ടി, ആ ഒരു നല്ല സ്പേസായിട്ടുള്ള ഒരു അച്ചാറ്. എന്നാലും വിശക്കണമൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് ഞങ്ങൾ അവരെ പോയ സ്ഥിതിക്കൊന്ന് കഴിച്ച് നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ വന്നപ്പോൾ മനസ്സിലായത് ഫുള്ള് മിലിറ്ററിക്കാരും വരുന്ന ടൂറിസ്റ്റൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നുള്ളത്. ഫോട്ടോ വീഡിയോ എടുക്കാൻ മാത്രം പറ്റില്ല. അവിടെ ഒരു ഭയങ്കര സംഭവം ടെക്നോളജി ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിന്, അതായത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഭക്ഷണത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ കൊണ്ടുവരും എല്ലാ കറിയും റൈസൊക്കെ. ആ സമയത്ത് അവിടെ ഉള്ളൊരു ആൾ, ഫുഡ് തരുന്ന ഒരാൾ ഒരു സാധനം ഇങ്ങനെ ഉന്തി വരുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ വെള്ളത്തിനൊരു സിസ്റ്റമാണ്. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ സംഭവം ഭയങ്കര അടിപൊളി ടെക്നോളജിയാണ് ചെയ്തിട്ടുള്ളത്. അത് കാണാൻ പറ്റില്ല. കാണാൻ എനിക്ക് കാണാൻ പറ്റി, പക്ഷേ അത് വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റണം പറ്റാത്തൊരവസ്ഥയായി. യാത്ര ചെയ്യുമ്പോൾ ചൂടറിഞ്ഞ സാധനം അറിയണില്ല, നല്ല തണുത്ത കാറ്റ്. ഇവിടെ ഡ്രോൺ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇവിടെ മിലിറ്ററി ക്യാമ്പാണ് ഈ ഏരിയയിൽ. ഓൾറെഡി എല്ലായിടത്തും മിലിറ്ററി തന്നെയാണ്, അതിന് പുറമെ ഇത് മിലിറ്ററി ക്യാമ്പ് ഏരിയയാണിത്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഹോളോ ഫ്രെയിമിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടുത്തെ കാഴ്ച കൊണ്ടൊന്ന് കാണണം. നല്ല കാറ്റാണ്. കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള ടൈമിൽ നല്ല കാറ്റ്, നല്ല തണുപ്പ്. വേറെ പ്രശ്നമുണ്ടായി. ഗൈഡ് ബൈക്ക് ഗേറ്റിൻ്റെ മുമ്പിൽ എത്തിയിട്ട് മതിൽ കേടരുത്തും പറഞ്ഞു മിലിറ്ററി ഇറങ്ങി വന്നു കേട്ടോ. മതിൽ കേടരുത്താനെന്ന് പറഞ്ഞു അവർ പോയിട്ടില്ല. മതിലിനോട് ചുറ്റി തൊട്ട് ചാരിക്കാണ്ട് ബൈക്ക് പാർക്ക് ചെയ്തിട്ടു. ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി നിങ്ങൾ ഇത് നശിപ്പിക്കുമോ? അതായത് അവർ തമ്മിൽ എന്തോ സംസാരിച്ചപ്പോൾ ഇതൊന്ന് ഓഫാണ് സംഭവത്തിൽ. ഹാൾ ഓഫ് ഫ്രെയിം കാണാൻ വന്നപ്പോൾ അത് ടെമ്പററി ഇന്ന് ക്ലോസ് ആണ്. ആ കാരണം കൊണ്ട് ഗൈഡ് എന്തോ ചോദിച്ചപ്പോൾ ആ മിലിറ്ററി സാബിന് പറ്റിയില്ല. രണ്ടാമത് മൂന്നാമത് ഭർത്താവാണ്. പക്ഷേ ഗൈഡിന് ഒരു പേടില്ല കേട്ടോ. നമ്മളവിടെയൊക്കെ ആണെങ്കിൽ തൂറി കയറി ഓടും, അങ്ങനത്തെ രീതിയായിരിക്കും. അപ്പം ഗൈഡ് ഗൈഡിനെല്ലാം അവരോട് നല്ല തർക്കിക്കുന്നുണ്ട്. ലാസ്റ്റ് തർക്കിച്ച് ചൂടായപ്പോഴേ മിലിറ്ററിക്കാരെ തോക്കെടുത്ത് വന്നു. വലിയൊരു എ കെ ഫോർട്ടി സെവൻ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ ഇവർക്കൊരു പേടിയില്ല. ലഡാക്കി ഇഷ്ടല്ലേ, അവർക്ക് പേടിയില്ല. അവരെന്നിട്ട് തർക്കിച്ചു, നിങ്ങളെന്തിനാ വെറുതെ ആവശ്യമില്ലാതെ അങ്ങോട്ട് തർക്കിക്കണെന്നൊക്കെ പറഞ്ഞേക്കാണ്ട് തർക്കിച്ചു. എന്തായാലും ഞങ്ങൾ ഇത് ഹാൾ ഓഫ് ഫ്രെയിം കാണാതെ തിരിച്ചു പോന്നു. പാക്കേജിൽ ഹാൾ ഓഫ് ഫ്രെയിം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു നിരാശ ഉണ്ടാവും തന്നെ, ഞങ്ങളെ കൊടുന്ന് ഇത്രയും ദൂരം കൊടുന്നിട്ട് ഇത് കാണിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ അതിൽ അവർ അവരായിട്ട് സംസാരിച്ചപ്പോൾ മിലിറ്ററിക്കാർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് ആക്ച്വലി അവിടെ നടന്നിട്ടുള്ളത്. അടിപൊളി പൊടിക്കാറ്റാ, ഒരു രക്ഷയില്ലാത്ത പൊടിക്കാറ്റാ. കാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബൈക്ക് വരെ നമ്മളിങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പൊടി പോണ കണ്ടില്ലേ? ഓ പൊന്നേ, അമ്മാതിരി പൊടി. ഓ അത് വന്ന് അടിക്കണ സത്യത്തിൽ. വീണ്ടും ലേലെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളിവിടുന്ന് ഇവിടുന്ന് തിരിച്ച് അവിടെ തന്നെ തിരിച്ച് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കുറച്ചുകൂടി കാഴ്ചകൾ കാണാനുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാട്ടോ. റഷുണ്ട്. ഇവിടുത്തെ ബസ്സുകളുണ്ടല്ലേ, എസ് എം എല്ലിൻ്റെ ബോർഡുള്ള ബസ്, ചെറിയ ചെറിയ bus, mini bus. Back Shanti Stupa കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടല്ലോ. മെയിനായിട്ട് പറയാനുള്ളത് ഈ റൈഡിങ് ആണ്. ഇതിൻ്റെ ഒരു ഭയങ്കര ഭംഗി, അടിപൊളി റൈഡിങ്ങാ. യെസ്, സിപ്പ് ലൈനൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അഡ്വഞ്ചർ സിപ്പ് ലൈൻ. ശാന്തി സ്തൂപ, ശാന്തിയും സമാധാനവും കിട്ടുന്ന തോന്നുന്നത്.
ഇതാണ് ശാന്തി സ്തൂപ. മുപ്പത് രൂപയാണ് ഇവിടേക്ക് എൻട്രി ഫീസ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ സ്തൂപ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ജപ്പാനീസ് ബുദ്ധയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ ശാന്തി സ്തൂപ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിത്തറയിൽ ബുദ്ധൻ്റെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. അതുമാത്രമല്ല, ഇതിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ ആണ് ഇവിടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. ശാന്തി സ്തൂപിലേക്ക് വിസിറ്റേഴ്സും ടൂറിസ്റ്റും വരാനുള്ള മെയിൻ കാര്യം അത് തന്നെ. ലഡാക്കിൻ്റെ ടോട്ടലായിട്ടുള്ള വ്യൂ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
ഫുള്ള് ലഡാക്ക് ടൗൺ നമുക്ക് ഇവിടുന്ന് കാണാം. അതാണ് അതിൻ്റെ പ്രത്യേകത.
സ്റ്റെഫിനും ഫാമിലിയും റോ സിപ്പ് ലൈൻ ചെയ്യാണ്. എന്ത് എത്ര സിപ്പ് ലൈൻ്റെ ചാർജ് എത്ര വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ സ്പോട്ടിൽ നിന്ന് ആ കാണുന്ന എവിടെ ആ കാണുന്ന സ്പോട്ട് വരെ എണ്ണൂറ് രൂപ. ഒരു മാക്സിമം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ എണ്ണൂറ് രൂപയാണ് പറഞ്ഞത് കേട്ടോ. പോയി വരട്ടെ, അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് അവർ ഷെയർ ചെയ്യട്ടെ. എന്താ ദിലീപ് ബ്രോ, പോസ്റ്റായോ?
No bro, just ഒരു ബ്രേക്ക് എടുക്കാന്ന് വിചാരിച്ചു.
No bro, always break അല്ലേ?
Always break.
Zip line.
Are you join with my break?
Yeah Stefina പോയി വരി. ഇവർ പറയുന്നത് ഇവർ പറയുന്നത് S S zip line world highest zip ലൈനാണ്. അതായത് എത്രയാണ് കൊടുത്തിരിക്കുന്നത്? മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് പറയുന്നത്. അത് എനിക്ക് തോന്നുന്നുണ്ട് ഈ ശാന്തി സ്തൂപ ഈ ഏരിയയിലായതുകൊണ്ട് തന്നെ ഓൾറെഡി ലഡാക്ക് അത്രയും ഹയസ്റ്റ് ആയിട്ടുള്ള ഏരിയ അല്ലേ. അപ്പോൾ ആ ആ ഒരു ഹൈറ്റ് കൂട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ വേൾഡ് ഹയസ്റ്റ് സിപ്പ് ലൈൻ എന്ന് അവർ കൊടുത്തിട്ടുണ്ടാവുക. എനിക്കൊണ്ട് ഇത് ട്രെയിനിങ് പരമായിട്ട് പോകട്ടെ അവർ. ഇത് നമ്മളെ സ്റ്റെഫിൻ ടീമല്ല കേട്ടോ, അവരുടെ ഗൈഡിലൊരാളാണ്. അവിടെ എത്തി, അവിടെ ആരും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് കൊണ്ട് അവരെ സ്വീകരിക്കാൻ അവിടെ പോയി നിൽക്കണത്. അപ്പോൾ അതാ സ്റ്റെഫിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെഫിൻ്റെ കാല് കൂടുതൽ താഴ്ന്നോന്നൊരു ഡൗട്ട്. അവിടെ പിടിച്ച് ഇതാ പോണു അടുത്ത എണ്ണൂറ് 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 ആയിരത്തി അറുന്നൂറ് രൂപ ഇതാ പോണു. ഏ എഴുന്നൂറാക്കില്ല, അപ്പോൾ ആയിരത്തി നാനൂറ്. ഏ
ദേ അടുത്താള് അടുത്താള് ഇപ്പൊ കേറും, ഇപ്പൊ പോവും.
റെഡിയാ? ഓ,
ഇപ്പൊ ഇപ്പൊ കേറും, ഇപ്പൊ കേറും.
ഇപ്പൊ ടൈം എത്ര അറിയാം? ഏഴ് ഇരുപത്, ഏഴ് മുപ്പത്തി ഒന്നാണ് ഇതിൽ കാണിക്കുന്നത്. ടൈം വാച്ചിൽ കാണിക്കണത് ഏഴ് ഇരുപത് കാണിക്കണത്. ഈ ടൈമിൽ ഇവിടുത്തെ വെളിച്ചം നോക്കി നിങ്ങൾ, അതാണ് അത്ഭുതപ്പെടുത്തുന്നത് കേട്ടോ. അവിടെ ചായ കുടിച്ച് ഇനിയിപ്പോൾ റൂമിലേക്ക് പോവാണ്. ഇന്നത്തെ ടൈം കഴിഞ്ഞു. ഇനി നാളെ നമുക്ക് ഒരുപാട് സ്ഥലം കാണാനുള്ളതാണ്. സൂര്യപ്രകാശവും തട്ടി തണുത്ത കാറ്റും തട്ടി അടിപൊളി റോഡിലൂടെ മലച്ചെരുവിലൂടെയുള്ള യാത്ര മക്കളെ ആസ്വദിക്കാൻ ഞങ്ങളെ കൂടെ വരുമോ? റോഡ് വരെ കാണില്ല. പടച്ചമ്പുരാനെ, ഫ്രോങ്സ് ഫ്രോങ്സ് സുസുക്കി ഇത്ര പവർഫുൾ ആണോ?